സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ദേശീയ ഏക്താ ദിവസ് ആചരിച്ചു. രാഷ്ട്രീയ ഏക്താ ദിവസിന്റെ ഭാഗമായി കൊല്ലം നഗരത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. City police commissioner Kiran Narayanan flag off ചെയ്തു. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും പോലീസ് സേനാംഗങ്ങളും കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. ചിന്നക്കട റെസ്റ്റ് ഹൗസിന് സമീപത്ത് നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടം കൊല്ലം ബീച്ചിൽ സമാപിച്ചു. കോട്ടയം ജില്ലയിലും യൂണിറ്റി പദയാത്ര സംഘടിപ്പിച്ചു. പാലായിൽ നടന്ന പദയാത്ര Mani C Kappan MLA flag off ചെയ്തു. My Bharat, NCC, NSS തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പദയാത്ര. സെന്റ് തോമസ് കോളേജിൽ നിന്നും ആരംഭിച്ച പദയാത്ര പാലാ നഗരം ചുറ്റി കോളേജ് ഗ്രൗണ്ടിൽ സമാപിച്ചു. രാഷ്ട്രീയ ഏക്താ ദിനത്തോടനുബന്ധിച്ച് ഇടുക്കിയിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ കൂട്ടയോട്ടം നടത്തി. Peruvanthanam police sub inspector Ajesh KR ലഹരി വിമുക്ത പ്രതിജ്ഞയും സന്ദേശവും നൽകി. കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയത്തിനു കീഴിലെ മേരാ യുവ് ഭാരതും NSS കോഴിക്കോടും സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി യൂണിറ്റി പദയാത്ര സംഘടിപ്പിച്ചു. കോഴിക്കോട് ബീച്ച് ഫ്രീഡം സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പദയാത്ര അസിസ്റ്റന്റ് കളക്ടർ മോഹനപ്രിയ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും 500ഓളം NSS വോളണ്ടിയർമാരാണ് റാലിയിൽ അണിചേർന്നത്.
Somebody had a dream. Right after independence, you must be knowing, നമ്മുടെ ഇന്ത്യ മാപ്പ് ഇന്ന കാണത്ത പോലെ അവിടെ ഇല്ല. ആ സമയത്തിൽ 560, 560 പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ആയിട്ട് കടന്നതാണ് India. It was not united. അപ്പോൾ സർദാർ പട്ടേൽക്ക് ഒരു വിഷൻ ഉണ്ട്. He thought, instead of having India to be separated and divided, let us make an integrated India. അത് എളുപ്പமான കാര്യം അല്ല.
സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ കോഴിക്കോടിന്റെ ആഭിമുഖ്യത്തിൽ Fit India Run for Unity സംഘടിപ്പിച്ചു. ജില്ലാ sports council president P Nikhil flag off ചെയ്തു. VK Krishna Menon indoor സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച Unity Run stadium junction, Rajaji cross road, Pavamani road, Mananchira മൈതാനം വഴി തിരിച്ച് സായി സെന്ററിന് മുന്നിൽ അവസാനിച്ചു. കോഴിക്കോട് സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച run for unity 2025 marathon commissioner T Narayanan Kozhikode ബീച്ചിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ ആരംഭിച്ച മാരത്തോൺ ബീച്ചിൽ സമാപിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ, Saint Joseph, Providence, Anglo Indians, SPC students ഉൾപ്പെടെ 250ഓളം പേർ മാരത്തോണിൽ പങ്കെടുത്തു.